صلى الله على മുഹമ്മദ് صلى الله عليه وسلم. صلى الله على മുഹമ്മദ് صلى الله عليه وسلم.
നമ്മൾ ഉദ്ദേശിച്ച വിഷയങ്ങൾ രണ്ടും പൂർത്തിയാവും. നാലാമത്തത് ഹുബ്ബുദ്ദുനിയാ. ദുനിയാവ് ഒരാളുടെ തലയിൽ കയറിയാൽ, ദുനിയാവിനോടുള്ള പ്രേമം ഒരാൾക്ക് കൂടിയാൽ മിക്കവാറും അയാൾ മരിക്കുമ്പോൾ മോശമായിട്ട് മരിക്കാൻ സാധ്യതയുണ്ട്. അതന്നല്ലേ നേരത്തെ ഗസാലി ഇമാമിന്റെ ഒരു വാക്കെടുത്ത് ഉദ്ധരിച്ചത്. ദുനിയാവ് ചിന്തിച്ച് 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 ആഖിറം മറന്നു പോകുമ്പോൾ ഒരാൾ മരിക്കുന്നതിനാണ് മോശമായി മരിക്കുക എന്നൊരർത്ഥത്തിൽ പറയാ എന്ന് ഇമാം ഗസാലി റഹിമഹുല്ലാഹ് തന്നെ ഇഹ്യാ ഉലൂമുദ്ദീനിൽ എഴുതി വെച്ചിട്ടുണ്ട്. ദുനിയാവ്, ദുനിയാവ്, ദുനിയാവ്. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. ഫകം മിൻ മുഹിബ്ബിൻ ലഹാ ഹീല ബൈനഹു വബൈന കലിമത്തി തൗഹീദ്. എത്ര മനുഷ്യന്മാര് ലോകത്ത് കഴിഞ്ഞു പോയിട്ടുണ്ട് ദുനിയാവിനോടുള്ള ഹുബ്ബ് തലയിൽ കയറിയത് കൊണ്ട് മരിക്കാൻ നേരത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലാൻ കഴിയാത്ത എത്ര മനുഷ്യന്മാരുണ്ട്. ഉദാഹരണം ഇവിടെ തന്നെ ഉദാഹരണം പറയാം. ബൽഅം ബിൻ ബാഊറായിനെ പോലെ എത്ര വലിയ പണ്ഡിതനായിരുന്നു ബൽഅം ബിൻ ബാഊറ. അർശ് നോക്കിയിട്ട് ഇൽമു പറയാൻ കഴിവുള്ള ഒരു എൻസൈക്ലോപീഡിയ ആയിരുന്നു. എന്തൊരു വിവരം, എന്തൊരു വിവരമുള്ള ആളായിരുന്നു മൂപ്പര്. മൂപ്പരുടെ മജ്ലിസിൽ 12,000 മഷിക്കുപ്പികൾ ഉണ്ടായിരുന്നു. മൂപ്പരുടെ ചുണ്ടിൽ നിന്ന് വീഴുന്ന വിവരം എഴുതി വെക്കാൻ അത്രയും വിവരം ഉണ്ടാവും. രണ്ടും മൂന്നും പേന കൊണ്ടൊന്നും ആവില്ല ഇത്. അത്രയും വിവരം ഉള്ള ആളായിരുന്നു ബൽഅം ബിൻ ബഅൂറ. മുല്ലാലിൽ ഖാരി തങ്ങൾ പറയുന്നുണ്ട്, ദുനിയാവ് തലി കയറിയപ്പോൾ അതാ അയാളെ ആഖിറം അയാൾക്ക് നഷ്ടപ്പെട്ടു. അങ്ങനെയുണ്ട് ചില മനുഷ്യന്മാര്. ഇദാ റള അലൈഹിമുദ്ദുന്യ, ദുനിയാവ് തലി കയറിയപ്പോൾ വസബ അലൈഹി, മൗലിദില്ല, റാത്തീബില്ല, പരിപാടികളില്ല, വഅളിന്റെ മജ്ലിസില്ല, ഫുൾ തിരക്കോടെ തിരക്ക്. നീ തറാവീഹ് നിസ്കരിച്ചോ? സീസൺ ആയോണ്ട്. ഇശാ നിസ്കരിച്ചോ? അത് ഷോപ്പ് പൂട്ടിയിട്ട് നിസ്കരിക്കാന്ന് വെച്ചിട്ടാണ്. തറാവി സുന്നത്ത്, ഇശാ ഫർളല്ലടാ, അതും റമദാനിലല്ലേ. എത്ര മണിക്കാ ഷോപ്പ് പൂട്ടല്? ഇപ്പൊ സീസൺ ആയതുകൊണ്ട് ഒരു 3:30 4:30 ഒക്കെ ആവും. ഇന്നലെ ഇശാ നിസ്കരിച്ചിനാ? ഇല്ല, ഇന്നലെ ഖളായി പോയി. എന്തിനാ മോനെ ഇങ്ങനെ സമ്പാദിക്കണത്? ആർക്ക് വേണ്ടിട്ടാ? ആർക്ക് വേണ്ടിട്ടാ? ഭൂമിയുടെ മുകളിൽ ഉള്ള വീട്, ആ വീടിന്റെ പണി പൂർത്തിയാകാനാ നീ ഇതൊക്കെ സമ്പാദിക്കണത്. ആ വീടിന്റെ ഹൗസ് വാമിങ്ങിന് നീ കൂടുമെന്ന് ഉറപ്പില്ല. അതേസമയം കൊല്ലങ്ങളോളം നീ താമസിക്കേണ്ട വീട് ഭൂമിന്റെ താഴെയുണ്ട്. ആ വീട്ടിൽ എന്തായിരിക്കും നിസ്കാരം ഖളായാളുടെ അവസ്ഥ?
എന്തായിരിക്കും അവസ്ഥ? ദുനിയാവ് തലി കയറുമ്പോൾ അയാളുടെ മനസ്സിൽ നിന്ന് ആഖിറം നഷ്ടപ്പെടും. ഗസാലി ഇമാം അള്ളാഹുവിനോടുള്ള പ്രേമം വിശദീകരിക്കുന്നിടത്ത് എഴുതി വെക്കുകയാണ്, ഒരാൾക്ക് അള്ളാഹുവിനോട് ഇഷ്ടം വർദ്ധിക്കണമെങ്കിൽ, ഒരാൾക്ക് അള്ളാഹുവിനോട് സ്നേഹം കൂടണമെങ്കിൽ അയാൾക്ക് ദുനിയാവിനോടുള്ള ഹുബ്ബ് ഇല്ലാതാവണം. അതാ വേണ്ടത്. ഒരാൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് നല്ല ഇഷ്ടമുണ്ട്. എന്താ അതിന്റെ അടയാളം? സ്വലാത്തില്ല, ഖുർആൻ ഓതുക, അഹ്ലു ബൈത്തിനെ സ്നേഹിക്കുക, മദീന കാണാൻ പൂതി വെക്കുക, നബി തങ്ങളെ സ്വപ്നം കാണാൻ വിചാരിക്കുക, ഇങ്ങനെ കുറേ ആഗ്രഹങ്ങളുണ്ട്. അതിൽ അഅ്ളമുഹ വ അജല്ലുഹ, ഏറ്റവും വലിയ ആഗ്രഹം ഏതാണെന്നറിയോ? ഏറ്റവും വലിയ അടയാളം ഏതാണെന്നറിയോ? ഒരാൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മഹബത്തുണ്ടെങ്കിൽ ഏറ്റവും വലിയ ആഗ്രഹം ദുനിയാവിനോട് ഇഷ്ടം കുറയാൻ. കാരണം എന്തുകൊണ്ട്? നബി തങ്ങൾക്ക് ദുനിയാവിനോട് ഇഷ്ടമില്ലായിരുന്നു. കണ്ടോ? അതുകൊണ്ടാണല്ലോ ഖസീദത്തുൽ ബുർദയിൽ പറയുന്നുണ്ടല്ലോ, വശദ്ദ മിൻ സഗബിൻ അഹ്ശാഅഹു വതവാ തഹ്തൽ ഹിജാറതി കശ്ഹൻ മുത്രഫൽ അദമി. വയറിന് കല്ല് വെച്ച് കെട്ടി നടന്ന നേതാവാണ്. എന്തുകൊണ്ട്? മിൻ സഗബിൻ ഐ മിൻ ജൂഇൻ, വിശപ്പിന്റെ കാരണത്താൽ. അപ്പൊ ചില ആൾക്കാർക്ക് തോന്നും, വിശന്നാ പിന്നെ കല്ലെല്ലാം വെച്ച് കെട്ടി നടക്കലെന്നല്ലേ പണി, അതിനല്ലേ ചെയ്യേണ്ടത്, എന്നിപ്പോ വല്ല മതമായിട്ട് പറയേണ്ട ആവശ്യം. പലസ്തീനിലെ കുട്ടികളുടെ ചിത്രം കണ്ടിട്ടില്ലേ? സൊമാലിയക്കാർ സാധാരണ അങ്ങനെ ചെയ്യാറുണ്ടെന്ന് പറയുന്നേക്കുന്നുണ്ടല്ലോ. പിന്നെ എന്തിനാ കാര്യമായിട്ട് ബുർദയിലൊക്കെ ഒരു മദഹിന്റെ ഫസ്ലിൽ അത് കൊണ്ടുവരാനുള്ള കാരണം എന്താ? ആ ചോദ്യം വരുന്നോണ്ടാണ് ബൂസ്വീരി ഇമാം അടുത്ത വരിയിൽ തന്നെ അതിന്റെ ഉത്തരം പറയണത്. നബി തങ്ങൾക്ക് ദുനിയാവ് ഇല്ലായിട്ടൊന്നുമല്ല കേട്ടോ. നബി തങ്ങൾക്ക് സമ്പത്തില്ല എന്ന് പറയാൻ പാടില്ല. പിന്നെ നബി തങ്ങൾക്ക് സമ്പത്തില്ല എന്നല്ല, നബി തങ്ങൾക്ക് സമ്പത്ത് വേണ്ട എന്നാണ് പറയുന്നത്. ആ ചോദ്യം മനസ്സിൽ വായനക്കാർക്ക് വരുമോ എന്ന ആശയത്തിലാണ്, അഥവാ മുഖദ്ദറായ സുആലിന് ജവാബ് എന്നാ പറയല്. ഉത്തരം അതാ, അടുത്ത ഉത്തരം വരുന്നു. വറാവദത്തുഹുൽ ജിബാലു ശുമ്മു മിൻ ദഹബി. ഉയർന്നു നിൽക്കുന്ന ജബൽ അബി ഖുബൈസ് അടക്കമുള്ള 5 പർവ്വതങ്ങൾ തങ്ങളെടുത്ത് വന്നിട്ട് ചോദിച്ചു, മിൻ ദഹബി, നമ്മൾ സ്വർണ്ണാവട്ടെ നബിയെ. അപ്പൊ തങ്ങൾ ഫഅറാഹാ അയ്യമശമമി, ഗെറ്റ് ഔട്ട്, സ്വർണം എനിക്കോ സ്വർണം. അപ്പൊ വീണ്ടും ഒരു സംശയം വരും, ഇത്രയും വിശപ്പും പട്ടിണിയൊക്കെ ആയിട്ട് തങ്ങൾക്ക് എന്ത് ഈ ദുനിയാവിനോട് ഇത്ര താല്പര്യം ഇല്ലായ്മ, എന്താ അതിന്റെ കാരണം? അതാണ് അടുത്ത വരിയിൽ. ബുർദ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് നമ്മൾ പഠിക്കേണ്ടത്. ബുർദക്ക് എത്ര രീതി എടുക്കാൻ പറ്റും എന്ന് വിചാരിക്കണതിനേക്കാൾ കൂടുതൽ ബുർദക്ക് എത്ര ഷർഹുണ്ട് എന്ന് വിചാരിച്ച് പഠിക്കുക വേണ്ടത്. കുറെ കാലം കേരളം ബുർദ പാടിയില്ലേ, ഇനി കുറച്ച് പഠിക്കാൻ നോക്ക്, എന്നാ പിന്നെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അടുത്ത വരി അതാ പറയാണ്. എന്താ പറയണത്?
എന്താ തങ്ങൾക്ക് ദുനിയാവിനോട് ഇത്ര താല്പര്യമില്ലാത്തത്? എന്താ അതിന്റെ കാരണം? വറാവദത്തുഹുൽ ജിബാൽ, പർവ്വതങ്ങൾ ഒന്നടങ്കം വന്ന് ചോദിച്ചല്ലോ സ്വർണ്ണാവട്ടെ നബിയെ. വേണ്ട വേണ്ട. എന്താ അതിന്റെ കാരണം? വഅക്കലത് സുഹ്ദഹു ഫീഹാ ലറൂറത്തുഹു ഇന്ന ലറൂറത ലാ തഅദു അലൽ ഇസ്മി. തങ്ങൾക്ക് ദുനിയാവിനോട് താല്പര്യമില്ല. അതാണ് പൊതുവെ സമ്പത്തിനോടുള്ള താല്പര്യം മൂന്ന് തരത്തിലുണ്ടാവുക. നിങ്ങൾ ഇങ്ങോട്ട് നോക്കിയാലേ ഇത് മനസ്സിലാവുള്ളൂ. കിതാബ് വെച്ചിട്ട് ഉദാഹരണം പറയുന്നത് അദബ് കേടാണ്. അത് ഇവിടെ നോക്കുക, ഈ പീഠത്തെ നോക്കുക നിങ്ങളെല്ലാവരും. ദുനിയാവിനോടുള്ള താല്പര്യം മൂന്ന് തരത്തിലാണ് ഉണ്ടാവുക. ഒന്ന്, ഫസ്റ്റ് A+ ഗ്രേഡുകാർ. അതാരാ? സാഹിദ് എന്നാണ് അവരെ കുറിച്ച് പറയാ. ആ ക്വാളിറ്റിയെ കുറിച്ച് സുഹൃദ് എന്നാണ് പറയാ. അവർക്ക് ഉള്ള സമ്പത്തൊന്നും വേണ്ട, അതിനെക്കുറിച്ച് വഴിയെ പറയാം. രണ്ടാമത്തത് എ ഗ്രേഡുകാർ. അവരാരാ? ഖനാഅത്തുള്ളവർ എന്ന് പറഞ്ഞാൽ ഉള്ളത് തൃപ്തിപ്പെട്ട് ജീവിക്കും. മൂന്നാമത്തത് തോറ്റ ടീം. അതാരാ? ഹിർസ്, അലച്ച ഉള്ളവർ. ഇത് മൂന്നിനെയും വിശദീകരിക്കുകയാണ്. ആദ്യം തോറ്റ ടീമിനെയാണ് പറയുന്നത്. ലഫ് നഷർ ഗൈർ മുറത്തബായിട്ടാണ് പറയുന്നത്. തോറ്റ ടീം എന്താണ് ഈ തോറ്റ ടീം എന്ന് പറഞ്ഞാൽ? തോറ്റ ടീം എന്ന് പറഞ്ഞാൽ ഹിർസ്, അലച്ച ഉള്ളവർ, ആർത്തിയാണ് അവർക്ക്, ഭയങ്കര ആർത്തി. എന്താ അതിന്റെ അർത്ഥം? ഉള്ളത് പോരാന്ന് മാത്രല്ല, ഇനിയും വേണം. നല്ല പെൺകുട്ടിനെ കല്യാണം കഴിച്ചായിരിക്കും, എന്നാലും വഴിയിലൂടെ പോകുന്ന +2 പെൺപിള്ളേരെല്ലാം പിന്നെയും നോക്കും, എന്താ ചങ്ങായിനെ പറയേണ്ടത്? നെയ്ച്ചോറ്, ബിരിയാണി, മന്തി എല്ലാം തിന്ന് കഴിഞ്ഞിട്ട് ഏമ്പൊക്കെ ചോദിക്കും, പുഡിംഗ് ഒന്നുമില്ലേ, നോമ്പായിട്ട് കഞ്ഞിയൊന്നും ആക്കിയിട്ടില്ല. കണ്ടോ, എല്ലാം ഉള്ളത് മുഴുവനും തിന്നും, ഉള്ളതെല്ലാം ആസ്വദിക്കും, ഇനിയും വേണമെന്നുള്ള ചിന്ത. നമുക്ക് ആ സൂക്കട് ഉണ്ടോ ഇല്ലയോ എന്ന് വെറുതെ നോക്കാൻ വേണ്ടി ഒരു QR code ഞാൻ ഇവിടെ വരക്കാം. അത് സ്കാൻ ചെയ്യുക, നമുക്ക് വേഗം അടുത്തയിലേക്ക് പോവാം. എന്താണ് QR code? നമ്മുടെ ഉപ്പ ഷാർജയിലോ ഫുജൈറയിലോ റാസൽ ഖൈമയിലോ 40 കൊല്ലമായിട്ട് ജോലി ചെയ്ത വാപ്പയാണ്. ആ വാപ്പ റിട്ടയർഡ് ആയിട്ട് അഥവാ റിസൈൻ ചെയ്തിട്ട് നാട്ടിക്ക് വരികയാണ്. വന്ന് പെട്ടി പൊളിച്ചപ്പോ ഓരോ സാധനങ്ങൾ ഇങ്ങനെ എടുത്തു നോക്കുമ്പോൾ നല്ലൊരു ഐഫോൺ കണ്ടു. 1 lakh above cash ഉണ്ട് എന്നുള്ളത് ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ മനസ്സിലായി, എൻ്റെ പേര് വെച്ച് നോക്കുമ്പോൾ.
പക്ഷെ ആ ഫോൺ നമുക്ക് വേണ്ട. കാരണം നമ്മൾ 3 ദിവസേ ആയിട്ടുള്ളൂ ഒരു പുതിയ ഫോൺ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്. സോ ആ ഫോൺ നമുക്ക് താല്പര്യമില്ല. മാത്രമല്ല താല്പര്യപ്പെട്ടിട്ടും കാര്യമില്ല. ഉപ്പ വേറെ ആയിരിക്കല്ലോ പലപ്പോഴും ഒരു ഹെൽപ്പ് എന്ന നിലയിൽ കൊണ്ടുവരാറുണ്ട്. എൻ്റെ മോനിക്ക് ഈ സാധനം ഒന്ന് കൊടുക്കണേ, ഞാനിപ്പോഴേ നാട്ടിലേക്ക് പോകുന്നില്ല എന്ന അർത്ഥത്തിൽ ആരെങ്കിലുമൊക്കെ ഒരു റിക്വസ്റ്റ് എടുത്താൽ വാപ്പ അങ്ങനെ ഒരു സഹായിക്കുന്ന മനസ്സുള്ള ആളായതുകൊണ്ട് കൊണ്ടുവന്നതായിരിക്കും എന്ന് പതിവ് വെച്ചിട്ട് ഗസ് ചെയ്ത് അങ്ങനെ അത് അത്ര മനസ്സിൽ കൊടുത്തിട്ടില്ല. ബാക്കി പെട്ടിയൊക്കെ പൊളിച്ച് ഓരോന്ന് കഴിഞ്ഞ് നമുക്ക് കിട്ടേണ്ട 2 ഷർട്ട് പീസും മറ്റൊക്കെ കിട്ടിയിട്ട് നമ്മൾ പോന്നു. പിറ്റേന്ന് രാവിലെ സുബീസ്കാരം കഴിഞ്ഞിട്ട് ഉമ്മാൻ്റെ അടുത്തേക്ക് റൂമിലേക്ക് എത്തിയപ്പോഴാണ് മേശപ്പുറത്ത് ഫോണ് വിത്ത് it's box, അതിൻ്റെ ബോക്സോട് കൂടി കിടപ്പുണ്ട്. അപ്പൊ നമ്മൾ ഉമ്മാനോട് ചോദിച്ചു, ഇതേതാ ഉപ്പ കൊടുത്തത്? ആർക്കാന്ന് സംഭവിച്ചത്? ആർക്കെങ്കിലും ആയിരിക്കും. അതാ ഉപ്പ വരുന്ന ഉപ്പാനോട് അല്ല ഉമ്മ ചോദിക്കും, അത് നീ എന്നെ ചോദിച്ചു എന്താ പ്രശ്നം എന്നാ? ഇതായിരിക്കും നിങ്ങൾ ഫോണുണ്ട്. ഞാൻ ആയിരിക്കുമെന്ന് വിചാരിച്ചിട്ടൊന്നുമില്ല. ഞാൻ ആ പോലെ അവിടെ ജോലി ചെയ്തപ്പോൾ നമ്മളെ ഷെയ്ഖ് റാഷിദ് അഥവാ ബോസ് എന്നോട് പറഞ്ഞതാണ്, ഏതായാലും മഹ്മൂദ് നീ നാപ്പോലെ ഇവിടെ ജോലി ചെയ്തല്ലേ, എന്നിട്ടൊരു ഹദിയ ഗിഫ്റ്റ് ഈ ഫോൺ വാങ്ങി തന്നതാണ്. എനിക്ക് നിങ്ങൾ ഐഫോണും ഐഫോണൊന്നും വേണ്ട, പിന്നെ എനിക്ക് 5 എണ്ണം ഉണ്ടല്ലോ, വല്യ വലിയ 5 മക്കള്, ആരെങ്കിലും എടുത്തോട്ടെ, പിന്നെ 2 പെൺമക്കളുണ്ടല്ലോ, വേറെ പുതിയ പിള്ളേറും ഉണ്ട്, ആരെങ്കിലും എടുത്തോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കൊണ്ടുവന്നതാണ്. അങ്ങനെ പ്രത്യേകിച്ച് വേറെ ആരും ഉദ്ദേശിച്ചിട്ടൊന്നുമില്ല എന്ന് പറയലോടുകൂടി നമ്മൾ ആർത്തി വണ്ടി സ്റ്റാർട്ടാക്കും. ആർക്കും വേണ്ടെങ്കിൽ പിന്നെ എന്താണെന്നറിയില്ല, ഞാൻ മിന്നാന്ന് ഉപയോഗിക്കാൻ തുടങ്ങിയ ഫോണ് ഹാങ് അതാ QR code വേഗം സ്കാൻ ചെയ്യാട്ടോ, നമുക്ക് ആർത്തി ഉണ്ടോ ഇല്ലയോ നോക്കാൻ, ആർത്തി ഉണ്ടോ ഇല്ലയോ എന്ന് നോക്കാൻ വേഗം സ്കാൻ ചെയ്യാം, നമുക്കിതുണ്ടോ ഇല്ലയോ. ഇതാണ് പരാജയപ്പെട്ട ഒരു ടീമിന്റെ അടയാളം. ആർത്തി, ഭയങ്കര ആർത്തി. ഒരു പണക്കാരൻ വണ്ടിയിലെത്തിയാൽ മൂപ്പര് സാഹിത്യത്തിൽ ആർത്തി കാണിക്കും. അതെങ്ങനെ? ഒരു ഡ്രസ്സിന്റെ ഷോപ്പൊക്കെ എത്തിയാൽ നല്ല ഡ്രസ്സ് കേട്ടോ, പക്ഷെ പൈസ ഒന്നും കാര്യമായിട്ട് എടുത്തിട്ടില്ല, മക്കൾക്കാണെങ്കിൽ പെരുന്നാൾക്ക് എടുത്തിട്ട് ഇയാൾ കേൾക്കാൻ വേണ്ടിച്ച് ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എന്തൊരു വൃത്തികേടാണെന്ന് ഷെഹറാനി മാവ് തന്നെ തൻ്റെ ഹാദിൽ ഹാഇരീൻ ഇലാ റുസൂമി അഖ്ലാഖിൽ ആരിഫീനിൽ ചോദിക്കുന്നുണ്ട്. എന്തൊരു വൃത്തികേടാണ് ആൾക്ക്. ഇതാണ് ആർത്തി എന്ന് പറഞ്ഞത്. ഇത് കാക്കൻ്റെ ഒരു സ്വഭാവം. കാക്ക എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ജില്ലക്കാർ ജ്യേഷ്ഠനെയും കാരണന്മാരെല്ലാം കാക്ക എന്ന് പറയുന്ന പോലെയല്ല, CROW മുകളിലൂടെ പറന്നു പോകുന്ന പക്ഷിക്കുള്ളൊരു സ്വഭാവമാണ് കാക്കക്ക്. അത് കാരണം നന്നായിട്ട് വയറ് നിറച്ച് ഹോട്ടലിൽ വെക്കുന്നതായിട്ട് ഗംഭീര സദ്യന്റെ ആ ഇലയിൽ നിന്നൊക്കെ ഫുഡൊക്കെ കഴിച്ച് കാക്ക വന്ന് പിന്നെ ഒരു എലി ചത്തത് കണ്ടാൽ ഒന്ന് കൊത്തിയിട്ടേ പോകും. അങ്ങനെയുണ്ട് ചില ആൾക്കാർ. മന്തിയും ബിരിയാണിയും പൊറോട്ടയും ചപ്പാത്തിയും ഫുള്ള് തിന്നു കഴിഞ്ഞ് ഫ്രൂട്ട്സ് ബാക്കിയുള്ളത് കിച്ചണിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഒരു പത്തൊക്കെ ആന്ന് തിന്നിട്ടേ പോവുള്ളൂ. അതങ്ങനെയാണ് ചില ആൾക്കാർക്കുള്ളത്. അത് ജന്മനാളുള്ള, അത് ബിരുദം എടുത്തിട്ടല്ല, അങ്ങനെ തുബിയാല കുലൂബിയും എന്നൊക്കെ പറഞ്ഞ പോലെ അങ്ങനത്തെ ഒരു സ്വഭാവമുള്ള മനുഷ്യന്മാരുണ്ടാവും. ആർത്തി.
രണ്ടാമത്തൊരു വിഭാഗം അതാരാ? അവര് ഖനാഅത്തുള്ളവർ. അവർക്ക് ഉള്ളത് വേണം. ആ ഭാര്യ അത് കൃത്യമായിട്ട് കൊണ്ട് നടക്ക്, ആ ഭാര്യയായിട്ട് ആസ്വദിച്ച് നല്ല ജീവിതം, വേറൊന്നും ചിന്തയൊന്നുമില്ല. ഉള്ള സമ്പത്ത് മര്യാദ, ആർത്തിയില്ല അവർക്ക്, ഉള്ളത് വേണം. ഇയാൾക്ക് നേരത്തെ പറഞ്ഞ ഉള്ളത് പോരാ, ഇയാൾ ഉള്ളതിൽ തൃപ്തിപ്പെട്ട് വഇഷ് ഖനൂഅൻ ബിലാ ഹിർസിൻ വലാ തമഇൻ, അത്യാഗ്രഹങ്ങളും ദുരാഗ്രഹങ്ങളൊന്നും ഇല്ലാതെ ഉള്ളതിൽ തൃപ്തിപ്പെട്ട്. എന്തൊക്കെയാ അർത്ഥം? അൽഹംദുലില്ലാ, ഗോയിങ് ആസ് വെൽ, അടിപൊളിയായിട്ട് പോകുന്നു, പരാതികളില്ല, പരിഭവങ്ങളില്ല, നല്ല ജീവിതം. ഇതാണ് രണ്ടാമത്തെ. ഒന്നാമത്തെ ഒരു ടീമുണ്ട്, അഥവാ ഇപ്പോൾ നമ്മൾ എണ്ണുമ്പോൾ മൂന്നാമത്തെ വിഭാഗം, A+ ഗ്രേഡുകാർ. അതിൻ്റെ ലീഡർ ഇബ്രാഹിമിന് അദ്ദേഹം റളിയല്ലാഹു അൻഹു എന്നൊക്കെ നമുക്ക് സാധാരണ ഭാഷയിൽ പറയാം. അവർക്കിടെ പ്രത്യേകത എന്താ? ഉള്ളത് തന്നെ വേണ്ട എന്ന് പറഞ്ഞാല് ഒന്നാമത്തെ തോറ്റ ടീം ഉള്ളത് പോരാ, രണ്ടാമത്തത് ഉള്ളത് വേണോ, വേറൊന്നും വേണ്ട. ഇവർക്ക് ഉള്ളത് തന്നെ വേണ്ട. റഈസു സാഹിദീൻ സയ്യിദുനാ ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു, ഉള്ളത് തന്നെ വേണ്ട. ഇന്ന ലില്ലാഹി ഇബാദൻ ഫൂത്തന, ബുദ്ധിമാന്മാർ. ത്വല്ലഖുദ്ദുന്യ വഖാഫുൽ ഫീത്തന, എന്ത് ദുനിയ, എന്ത് ദുനിയ, ഫിർഔനെല്ലാം കൊടുത്ത ദുനിയാവല്ലേ, എനിക്ക് വേണ്ട. എല്ലാ ശമ്പളം കൂട്ടിത്തരാം. നോ നോ നോ, സുബികളാക്കിയിട്ടൊരു ശമ്പളം കൂട്ടുന്ന ജോലി, നോ നോ നോ. കള്ള് വിതരണം ചെയ്തിട്ടുള്ള ഒരു എയർ ഹോസ്റ്റസ് എനിക്ക് വേണ്ട. നോ നോ, എന്ത് ദുനിയ, നോ നോ നോ. അങ്ങനെ മക്കളെ പോറ്റിയ മക്കൾ നന്നാവും ചെയ്യില്ലെന്ന് എനിക്കറിയാം. എൻ്റെ സുബികളാക്കിയിട്ടൊരു ഗൾഫ് ജീവിതം, നോ നോ, എനിക്ക് വേണ്ട. കണ്ടാ, ആർക്കൊന്നും വേണ്ട, ഒന്നും വേണ്ട. ദുനിയാവ് എന്ത് ദുനിയ? അപ്പൊ എങ്ങനെ ജീവിക്കല്? അള്ള തരും, അത്ര അള്ള തരും. ഇപ്പൊ ചില ഇൽമിന്റെ അഹലുകാരെ തന്നെ തെറ്റായ ഓൺലൈൻ ബിസിനസ്സുകാർ ഫോൺ വിളിച്ചിട്ട് പറ്റിക്കൽ എങ്ങനെ? ഉസ്താദേ, ഈ ചെറിയ ജോലി മദ്രസ മുഅല്ലിമെല്ലാം ആകുമ്പോ വീടൊക്കെ ആവോ? ഉസ്താദിനൊരു വണ്ടിയൊക്കെ വേണ്ടേ? അതാണ് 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 സ്റ്റാർട്ടിങ് അതാണ്. ഇപ്പൊ ഒരാളെ പറ്റിക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ തുടങ്ങല്. ഒരാൾക്കിപ്പോ നമ്മളെ പറ്റിക്കണം എന്നുണ്ടെങ്കിൽ അയാൾ എങ്ങനെയാ തുടങ്ങുക? ഉസ്താദേ, എനിക്ക് കുറച്ച് ഫണ്ടുണ്ട്, ഒരു ബിസിനസ് തുടങ്ങണമെന്നുണ്ട്. ഉസ്താദിനോട് ചോദിച്ചിട്ട് കാര്യമില്ല, ഉസ്താദ് ഇതിനൊന്നും നിൽക്കൂലെന്ന് എനിക്കറിയാം. അത് ഒന്നാമത്തെ ഡോസാണ്, നമ്മളെ വീഴ്ത്താനുള്ള ഒന്നാമത്തെ ഡോസ്. രണ്ടാമത്തത്, ഉസ്താദിനെ പോലത്തെ ഒരു വിശ്വാസമുള്ള ഒരാളെയാണ് എനിക്ക് കിട്ടേണ്ടത്. രണ്ട്, കോവാക്സിനുമായി കോവാക്സിനുമായി ഇനി വീഴും, ഇനി മിക്കവാറും വീഴും. ദുനിയാവിനെ ആർത്തിയുമായി നടക്കുന്ന ഒരു തലമുറ. 25,000 ഉണ്ടോ കോടീശ്വരനാവാമെന്ന വ്ളോഗ് കാണുമ്പോൾ വീണുപോകുന്ന മനുഷ്യന്മാർ. മലയാളികൾക്ക് എപ്പോഴാ ബോധം വരിക? പെടരുത്. ദുനിയാവിനെ ഹുബ്ബ് വെച്ച് നടന്നാൽ പിന്നെ അള്ളാഹുവിനോടുള്ള ഹുബ്ബില്ലാതാവും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള ഹുബ്ബില്ലാതാവും. നമ്മളെ മക്കളെ വളർത്തുമ്പോൾ ഗസാലി ഇമാം ഇഹ്യയിൽ പറഞ്ഞല്ലോ, മക്കൾക്ക് ദുനിയാവിനോടുള്ള ഹുബ്ബില്ലാതെ വളർത്തണം.
അത് ഇന്നലെ അതിന്റെ ചെറിയ പാർട്ടുകൾ സൂചിപ്പിച്ചതുകൊണ്ട് ഇപ്പോൾ അതിലേക്ക് പോകുന്നില്ല. ഖാറൂൻ മുതലാളി എന്താ പരാജയപ്പെടാനുള്ള കാരണം? ദുനിയാവ് കിട്ടിയപ്പോൾ അയാൾക്ക് മൂസാ നബിയോട് ഒരു വെറുപ്പ്. എന്ത് സക്കാത്ത്, എന്ത് സക്കാത്ത്, സക്കാത്തൊന്നും ഞാൻ തരൂല. കണ്ടങ്ങള് ദുനിയാവ് കുറച്ച് കിട്ടുമ്പോൾ അങ്ങനെയുണ്ട് ചില ആൾക്കാർ സജീവമായിട്ട് പള്ളിയിലൊക്കെ ഉണ്ടാവും. ഒരു കിഡ്സിന്റെയോ ലേഡീസിന്റെയോ ജെൻസിന്റെയോ ഡ്രസ്സിന്റെ ഷോപ്പ് തുടങ്ങി പെട്ടെന്നതാ ജമാഅത്തുമില്ല, പരിപാടിയുമില്ല, ഒന്നിനും മൂപ്പര് പങ്കെടുക്കണില്ല, ഒന്നിനുമില്ല. ഇനി എന്തൊക്കെ തരാനുണ്ട്?